അരാരാത്ത് പർവ്വതം, അതിൻ്റെ പ്രത്യേകതകൾ. ബൈബിളിൽ കാണുന്ന ആദ്യത്തെ പർവ്വതമാണ് അരാരാത്ത് പർവ്വതം. ബൈബിളിൽ കാണുന്ന പർവ്വതങ്ങളിൽ ഏറ്റവും ഉയരമുള്ള പർവ്വതമാണ് അരാരാത്ത് പർവ്വതം. ഉൽപ്പത്തി എട്ടിൻ്റെ നാലിലാണ് അരാരാത്ത് പർവ്വതത്തെക്കുറിച്ച് നാം വായിക്കുന്നത്. നാല് പ്രാവശ്യം ബൈബിളിൽ അരാരാത്ത് എന്ന വാക്ക് പരാമർശിച്ചിട്ടുണ്ട്. അരാരാത്ത് പർവ്വതം എന്നതുപോലെ തന്നെ അരാരാത്ത് എന്ന സ്ഥലം കൂടിയുണ്ട്. ആ പർവ്വതം ഉൾപ്പെട്ട് നിൽക്കുന്ന അടിവാര പ്രദേശങ്ങളെ അരാരാത്ത് എന്നറിയപ്പെട്ടു. പുരാതന അർമേനിയയിലെ സ്ഥലമാണ് അരാരാത്ത്. ഇന്ന് തുർക്കിയും അർമേനിയയും തമ്മിൽ വേർതിരിക്കുന്ന പർവ്വതമാണ് അരാരാത്ത്. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം ആറ് കിലോമീറ്റർ ഉയരമുണ്ട്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ എവറസ്റ്റിന് ഏകദേശം ഒൻപത് കിലോമീറ്റർ ഉയരമുള്ളപ്പോൾ അരാരാത്ത് പർവ്വതത്തിന് സമുദ്രനിരപ്പിൽ നിന്ന് ആറ് കിലോമീറ്ററോളം ഉയരമുണ്ട്. അരാരാത്ത് പർവ്വതം നൽകുന്ന ചില ആത്മീയ പാഠങ്ങൾ. നോഹയുടെ പെട്ടകം, ആ പെട്ടകം ഉറയ്ക്കുന്ന സ്ഥലമാണ് അരാരാത്ത് പർവ്വതം. ന്യായവിധിയിൽ നിന്ന് ദൈവം തന്നിൽ വിശ്വസിച്ച നോഹയും കുടുംബത്തെയും രക്ഷിക്കുന്നത് പെട്ടകത്തിൽ കൂടിയാണ്. മനുഷ്യകുലത്തിൽ പാപം, അതിക്രമം, വഷളത്വം, ദുർനടപ്പ്, ദുഷ്ടത വർദ്ധിച്ചപ്പോൾ ദൈവം മനുഷ്യകുലത്തെ ന്യായം വിധിച്ചു. ഒരു ക്യാൻസർ രോഗിയുടെ ശരീരത്തിൽ ഏതെങ്കിലും അവയവത്തിൽ ക്യാൻസർ ചികിത്സിച്ച് ഭേദമാക്കുവാൻ പറ്റാത്ത നിലയിൽ വ്യാപിച്ചു കഴിയുമ്പോൾ ഒരവസാന മാർഗമെന്ന നിലയിൽ ഡോക്ടർ ആ ക്യാൻസർ ബാധിച്ച അവയവം നീക്കം ചെയ്യാറുണ്ട്. അത് ഡോക്ടർക്ക് രോഗിയോടുള്ള പിണക്കം നിമിത്തമൊന്നുമല്ല. ആ രോഗി ആ അവയവം ഇല്ലെങ്കിലും പിന്നീട് അത് കൂടാതെ ജീവിക്കുവാൻ കഴിയുമെങ്കിൽ ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതുപോലെ മനുഷ്യകുലത്തിൽ പാപം അതിൻ്റെ ഉച്ചസ്ഥായിയിൽ എത്തിക്കഴിയുമ്പോൾ പാപത്തെ നീക്കേണ്ടതിനായി, പാപത്തെ ഉന്മൂലനം ചെയ്യേണ്ടതിനായി പാപത്തിനടിമപ്പെട്ട ജനത്തെ ന്യായം വിധിക്കുന്ന പതിവ് നീതിമാനായ ദൈവത്തിനുണ്ട്. ദൈവം സ്നേഹവാൻ മാത്രമല്ല, അവിടുന്ന് ദഹിപ്പിക്കുന്ന അഗ്നി കൂടിയാണ്. നീതിമാനായ ദൈവമാണ്. അതുകൊണ്ട് നോഹയുടെ കാലത്തെ ദുർനടപ്പ്, വഷളത്വം, അതിക്രമം, എല്ലാ തരത്തിലുള്ള തിന്മകൾ അതിൻ്റെ ഏറ്റവും അത്യുന്നതമായ ഭാവത്തിലെത്തിയപ്പോൾ ദൈവം മനുഷ്യകുലത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടി സകല ദുഷ്ടന്മാരെ നീക്കിക്കളയുവാൻ തീരുമാനിച്ചു. ആ ന്യായവിധിയുടെ മുന്നറിയിപ്പ് ദൈവം നീതിമാനായിരിക്കുന്ന നോഹയിൽ കൂടെ അന്നത്തെ മനുഷ്യകുലത്തെ അറിയിച്ചു. നോഹ അത് സർവ മനുഷ്യരോടും പ്രസംഗിച്ചു. ദൈവത്തിൻ്റെ കൽപ്പന പ്രകാരം ദൈവം കൊടുത്ത അളവിൽ നോഹ പെട്ടകമുണ്ടാക്കി. മൂന്ന് തട്ടുകളുള്ള പെട്ടകം, നാനൂറ്റി അൻപത് അടി നീളവും എഴുപത്തിയഞ്ചടി വീതിയും നാൽപ്പത്തിയഞ്ചടി ഉയരവുമുള്ള മൂന്ന് തട്ടുകളുള്ള പെട്ടകം.
മറ്റാരും വിശ്വസിച്ചില്ല, പക്ഷേ നോഹയുടെ കുടുംബം വിശ്വസിച്ചു. അങ്ങനെ നോഹയും നോഹയുടെ കുടുംബത്തിൽപ്പെട്ട എട്ട് പേർ, നോഹയുടെ ഭാര്യ, മൂന്നാൺമക്കൾ, അവരുടെ ഭാര്യമാർ, എട്ട് പേർ പെട്ടകത്തിൽ കയറി. കരയിൽ ജീവിക്കുന്ന ജീവജാലങ്ങളുടെ നിലനിൽപ്പിന് വേണ്ടി ഈ രണ്ട് എണ്ണത്തെ, ഓരോ ജോഡികളെയും പെട്ടകത്തിൽ കയറ്റി. ശുദ്ധിയുള്ള മൃഗങ്ങളിൽ നിന്ന് ഏഴ് ജോഡികളെയും കയറ്റുവാൻ ഇടവന്നു. ഇതിനെയൊക്കെ പിടിക്കുവാൻ നോഹ അതിൻ്റെ പുറകിന് പോകേണ്ടി വന്നില്ല. തിരുവെഴുത്ത് പറയുന്നു, അതെല്ലാം വന്ന് നോഹയുടെ പെട്ടകത്തിൽ കയറി. നമ്മുടെ അടുക്കിലേക്ക് വരേണ്ട അനുഗ്രഹങ്ങളെ, നന്മകളെ, വ്യക്തികളെ, നാമുമായിട്ട് യോജി യോജിക്കപ്പെടേണ്ടവരെ, നാമുമായിട്ട് കൂട്ടായ്മ ആചരിക്കേണ്ടവരൊക്കെ നമ്മുടെ അടുക്കൽ കൊണ്ടുതരുവാനും ദൈവശക്തനാണ്. എത്ര അകലെയുള്ളതിനെയും എത്ര അകന്നു കിടക്കുന്നതിനെയൊക്കെ അടുപ്പിക്കുവാൻ ദൈവത്തിന് ഇന്നും കഴിയും. നോഹ അങ്ങനെ പെട്ടകത്തിൽ പ്രവേശിച്ചു. ദൈവം പെട്ടകത്തിൻ്റെ വാതിലടച്ചു. മൂന്ന് തട്ടുകൾ ഉണ്ടായിരുന്നെങ്കിൽ ഒരു വാതിലേ ഉള്ളായിരുന്നു. അത് യഹോവ തന്നെ അടച്ചു. രക്ഷയുടെ ഒരു സദൃശമാണ് പെട്ടകം. പെട്ടകത്തിൽ ഒരു വാതിലേ ഉണ്ടായിരുന്നു എന്നുള്ളതുപോലെ നമുക്കും രക്ഷയ്ക്ക് ഏക വഴി മാത്രമാണ്. ബൈബിൾ പറയുന്നു, ആകാശത്തിന് കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നാം രക്ഷിക്കപ്പെടുവാൻ, പാപമോചനം പ്രാപിക്കുവാൻ യേശു എന്ന നാമം മാത്രമേ ഉള്ളൂ. കാരണം കർത്താവായ യേശു ക്രിസ്തു മാത്രമാണ് നമ്മുടെ പാപപരിഹാരത്തിനായി മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റത്. അവിടുന്ന് മാത്രമാണ് രക്ഷകൻ. അങ്ങനെ അവർ പെട്ടകത്തിൽ കയറി. പിന്നെ മഴ പെയ്തു. നാൽപ്പത് ദിവസം തുടർമാനമായ മഴ. നൂറ്റി അൻപത് ദിവസം വെള്ളം പൊങ്ങിക്കൊണ്ടിരുന്നു. എല്ലാ പർവ്വതങ്ങൾക്കും മീതെ വെള്ളമെത്തി. ഭൂമിയിലുള്ള ദുഷ്ടമനുഷ്യരെ, അന്നത്തെ ദുഷ്ടമനുഷ്യരെ മുഴുവൻ ജലപ്രളയം നീക്കിക്കളഞ്ഞു. വെള്ളം കൊണ്ട് ദൈവം ന്യായം വിധിച്ചു. അനേക മാസങ്ങൾ നോഹയും കുടുംബയും കുടുംബവും പെട്ടകത്തിലായിരുന്നു. ദൈവത്തിൻ്റെ നിർദ്ദേശപ്രകാരം വേണ്ട ആഹാരപദാർത്ഥങ്ങളെല്ലാം അവർ കരുതിയിരുന്നു. ന്യായവിധിക്ക് ശേഷം പെട്ടകത്തെ ദൈവം ഉറപ്പിക്കുന്നത് അരാരാത്ത് പർവ്വതത്തിലാണ്. അങ്ങനെയാണ് ഈ പർവ്വതം ആദ്യമായിട്ട് ബൈബിളിൽ പരാമർശിക്കപ്പെടുന്നത്, അരാരാത്ത് പർവ്വതം. തുർക്കിയും അർമേനിയയും തമ്മിൽ വേർതിരിക്കുന്ന പർവ്വതം. ഹിമം നിറഞ്ഞ മഞ്ഞ് നിറഞ്ഞ ഒരു പർവ്വതമാണ്. അതുകൊണ്ട് തന്നെ പര്യവേഷണങ്ങൾ വളരെ ബുദ്ധിമുട്ടാണ്. എങ്കിലും അടുത്ത കാലത്ത് നടന്ന ചില സാഹസികമായ പര്യവേഷണങ്ങളുടെ ഫലമായി നോഹയുടെ കാലത്തെ എന്ന് കരുതപ്പെടുന്ന പെട്ടകത്തിൻ്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തുകയുണ്ടായി. ആ പർവ്വതത്തെ വിളിക്കുന്ന കുഹി നോഹ എന്നാണ്. നോഹയുടെ പർവ്വതം എന്ന അർത്ഥത്തിൽ തദ്ദേശവാസികൾ വിളിക്കുന്ന കുഹി നോഹ എന്നാണ്. ആ പർവ്വതത്തിൻ്റെ അടിവാരത്തുള്ള സ്ഥലം അറിയപ്പെടുന്നത് നാക്സുവാന എന്നാണ്. നോഹയുടെ സ്ഥലം എന്നർത്ഥത്തിൽ നാക്സുവാന. ഈ പെട്ടകം നൽകുന്ന ആ രക്ഷ അത് പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ ഒന്ന് പത്രോസ് മൂന്നിൻ്റെ പത്തൊൻപത് ഇരുപത് ഇരുപത്തൊന്ന് വാക്യങ്ങളിൽ സ്നാനത്തിനൊരു മുൻകുറി എന്ന് വായിക്കുന്നു. സ്നാനത്തിനൊരു നിഴലാണ്. കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർ ഏൽക്കേണ്ട ഒരു ആത്മീയ കർമ്മമാണ് ജലസ്നാനം. അന്ന് എട്ട് പേർ മാത്രമേ വിശ്വസിച്ച് പെട്ടകത്തിൽ കയറിയുള്ളൂ. ഇതുപോലെ നാം കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിച്ച് രക്ഷ പ്രാപിക്കണം, ജലത്തിൽ സ്നാനമേൽക്കണം. ഇത് കർത്താവിൻ്റെ കൽപ്പനയാണ്. മർക്കോസ് പതിനാറിൻ്റെ പതിനാറിൽ നാം വായിക്കുന്നുണ്ട്, വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്നവൻ രക്ഷിക്കപ്പെടും. മത്തായി ഇരുപത്തിയെട്ടിൻ്റെ പതിനെട്ട് പത്തൊൻപത് ഇരുപത് വാക്യങ്ങളിൽ കർത്താവ് ശിഷ്യന്മാരോട് പറയുന്നുണ്ട്, നിങ്ങൾ ഭൂമിയിലൊക്കെയും പോയി സുവിശേഷം പ്രസംഗിക്കണം, ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിപ്പാൻ തക്കണം, ജനത്തെ ഉപദേശിക്കണം, വിശ്വസിക്കുന്നവരെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ സ്നാനം കഴിപ്പിക്കണം. അങ്ങനെ തിരുവെഴുത്തിലെ പുതിയ നിയമത്തിൽ ആവർത്തിച്ച് കാണുന്ന കൽപ്പനയാണ് സ്നാനത്തിൻ്റെ കൽപ്പന. അരാരാത്ത് പർവ്വതം നൽകുന്ന ഒന്നാമത്തെ പാഠം ന്യായവിധിയിൽ നിന്ന് വിടിയിപ്പാൻ ദൈവശക്തനാണ്. രണ്ട്, അവൻ നമ്മളെ ഉറപ്പിക്കുന്ന ദൈവമാണ്. ഭൂമിയിലെ ആളുകളോടൊക്കെ നമ്മൾ ചെറുപ്പക്കാരോട് വിശേഷാൽ ചോദിക്കാറുണ്ട്, ജീവിതം സെറ്റിലായോ? അർത്ഥം പഠനം കഴിഞ്ഞോ, ജോലിയായോ, വിവാഹം കഴിഞ്ഞോ, മക്കളായോ, വീടായോ എന്നൊക്കെയാണ് അർത്ഥമാക്കുക. ആത്മീയ കാര്യത്തിലും നമ്മൾ ചിലതിൽ ഉറയ്ക്കേണ്ടത് ആവശ്യമാണ്. യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്തിൽ നമ്മൾ ഉറയ്ക്കണം, വിശ്വാസത്തിൽ ഉറയ്ക്കണം, ഉപദേശത്തിൽ ഉറപ്പ് വേണം. ശിശുക്കളെ പോലെ ആടി ഉലയുന്നവരായി തീരരുത്. വചനം നന്നായി പഠിച്ച് പുതിയ നിയമം നന്നായി ഗ്രഹിച്ച് സത്യോപദേശത്തിൽ ഉറയ്ക്കണം, ഉപദേശത്തിൽ ഉറപ്പ് വേണം. യേശുക്രിസ്തുവിൻ്റെ മടങ്ങിവരവിലും നമുക്ക് ഉറപ്പ് വേണം, എങ്കിലേ പ്രത്യാശയോടെ ജീവിക്കുവാൻ കഴിയത്തുള്ളൂ. അപ്പോൾ ന്യായവിധിയിൽ നിന്നുള്ള രക്ഷ, അതോടൊപ്പം തന്നെ ഉറപ്പുള്ളൊരു ആത്മീയ ജീവിതം, ചഞ്ചലിക്കുന്ന ഒരു ആത്മീയ ജീവിതമല്ല, ഉറപ്പുള്ളൊരു ആത്മീയ ജീവിതം. നാം വിശ്വസിച്ചിരിക്കുന്നത് ആരെ എന്ന് നാം അറിയണം. ആ നല്ല കർത്താവ്, നമ്മളിലുള്ള പരിശുദ്ധാത്മാവ് ആ നല്ല ഉപനിധിയെ സംരക്ഷിപ്പാൻ, കാത്തു സൂക്ഷിപ്പാൻ ശക്തനെന്ന് നമ്മൾ ഉറയ്ക്കണം. ഉറപ്പുള്ള ഒരു ആത്മീയ ജീവിതം. അരാരാത്ത് പർവ്വതം പുതിയതിൻ്റെ ഒരു തുടക്കമാണ്. ദുഷ്ടമനുഷ്യരെല്ലാം നീക്കം ചെയ്യപ്പെട്ടു. നോഹയുടെ കുടുംബത്തിൽ കൂടെ ദൈവം ഭൂമിയിലുള്ള മനുഷ്യവർഗത്തിൻ്റെ പുതിയ തുടക്കം കുറിച്ചു. നോഹയുടെ വംശം പെറ്റുപെരുകി വർദ്ധിച്ച് അത് ഇന്ന് എണ്ണൂറ് കോടി ജനങ്ങളായിരിക്കും. നമ്മുടെ കാലയളവിൽ തന്നെയാണ് എഴുന്നൂറ് കോടിയും അറുന്നൂറ് കോടിയും അഞ്ഞൂറ് കോടിയും നാനൂറ് കോടിയൊക്കെ ആയത്. അങ്ങനെ നമ്മൾ പുറകോട്ട് പോയാൽ എ ഡി ഒന്നാം നൂറ്റാണ്ടിൽ ഇരുപത് ഇരുപത്തഞ്ച് കോടി ജനങ്ങൾ ഈ ഭൂമിയിലുണ്ടായിരുന്നു എന്നാണ് ശാസ്ത്രജ്ഞന്മാർ കണക്കാക്കുന്നത്. വീണ്ടും നമ്മൾ പുറകോട്ട് പോയാൽ ബി സി രണ്ടായിരത്തി മുന്നൂറ് നാനൂറ് കാലയളവിൽ ലോകത്തിൻ്റെ ജനസംഖ്യ അതൊരു പത്ത് പേരിലേക്ക്, അതിൽ താഴെയിലേക്ക് ചുരുങ്ങി.
ബൈബിളിലെ കണക്കനുസരിച്ചും നോഹയുടെ കാലത്തെ പ്രളയം ബി സി രണ്ടായിരത്തി മുന്നൂറിനും നാനൂറിനുമൊക്കെ ഇടയിലുള്ള ഒരു സമയമാണ്. തിരുവെഴുത്ത് നൽകുന്ന Ararat പർവ്വതം നൽകുന്ന നോഹയുടെ കാലത്തെ പ്രളയം നൽകുന്ന പെട്ടകത്തിൽ കൂടെ ഉള്ള രക്ഷ നൽകുന്ന ആത്മീയ പാഠങ്ങൾ ഉൾക്കൊണ്ട് ഈ കാലഘട്ടത്തിൽ നമുക്ക് കർത്താവിനായി ജീവിക്കാം. അന്ന് ദൈവം ലോകത്തെ ന്യായം വിധിച്ചത് ജലം കൊണ്ടാണ്. ഭൂമിയിൽ ഇപ്പോൾ ഈ അന്ത്യകാലത്ത് വീണ്ടും ദുഷ്ടത വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് വീണ്ടും ഇതിൻ്റെ ക്ലൈമാക്സിലേക്ക് പോകും. ഭാവിയിൽ ദൈവം ലോകത്തെ ന്യായം വിധിക്കാൻ പോകുന്നത് തീ കൊണ്ടാണ്. ഭൂമിക്കുള്ളിലുള്ള ഇന്ധനങ്ങൾ അത് കത്തും. ലോകത്തിലെ രാജ്യങ്ങൾ എല്ലാം കൂടെ ലോകത്തെ നൂറുകണക്കിന് പ്രാവശ്യം ചുട്ടുകരിക്കാനുള്ള ആയുധങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ഭൂമിയെ ദൈവം തീ കൊണ്ട് ന്യായം വിധിക്കും. അത്രയ്ക്ക് ദുഷ്ടത വർദ്ധിച്ച് തുടങ്ങുന്ന ഒരു കാലയളവായി മാറിക്കൊണ്ടിരിക്കുകയാണ്. വരുവാനുള്ള ന്യായവിധിയിൽ നിന്ന് രക്ഷപ്പെടേണ്ടതിനായി സാക്ഷാൽ രക്ഷകനായിരിക്കുന്ന യേശുക്രിസ്തുവിൽ വിശ്വസിച്ച് നിത്യജീവൻ പ്രാപിച്ചു യേശുക്രിസ്തുവിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കൽപ്പനകളിലൊന്നായിരിക്കുന്ന വിശ്വാസ സ്നാനം സ്വീകരിച്ച് യേശുവിൻ്റെ മധ്യാകാശത്തിലെ വരവിന് വേണ്ടി, സഭയുടെ ഉൽപ്രാപണത്തിനു വേണ്ടി നമുക്ക് വാഞ്ചയോട് പ്രത്യാശയോടെ കാത്തിരിക്കുവാൻ ദൈവം കൃപ ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പുതിയ മന്നയുടെ എപ്പിസോഡ് ഇവിടെ നിർത്തുന്നു. കർത്താവരെയും അതിനായി സഹായിക്കട്ടെ. ആമേൻ.